നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad മെമു ഷെഡിനോട് റെയിൽവേ അവഗണന തുടരുന്നു. ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. NSS Balasamaj അംഗങ്ങൾക്കായി ശില്പശാല നടത്തി. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കാൻ പുതിയ പദ്ധതിയുമായി KSEB. Palakkad MEMU ഷെഡിനോട് റെയിൽവേ അവഗണന. ഉയർന്ന ബസ് നിരക്കും എക്സ്പ്രസ് ട്രെയിനുകളിലെ കൂടിയ നിരക്കും പതിവ് യാത്രക്കാരുടെ പോക്കറ്റ് കാലിയാക്കുമ്പോൾ കൂടുതൽ പാസഞ്ചർ മെമു ട്രെയിനുകൾ palakkad ഡിവിഷനിൽ നിന്നും ആരംഭിക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യവും റെയിൽവേ അവഗണിക്കുന്നു. 2011-ൽ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യ മെമു അറ്റകുറ്റപ്പണി അവഗണന മൂലമാണ് കൂടുതൽ മെമു ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയാത്തത്. മെമു ഷെഡിന്റെ മൂന്നാം ഘട്ട വികസനത്തിന് 14 കോടി റെയിൽവേ ബോർഡ് അനുവദിച്ചെങ്കിലും പകുതി തുക പോലും ലഭിച്ചില്ല. പ്രവൃത്തി മുടങ്ങിയിട്ട് 6 മാസമായി. ടെൻഡർ ഏറ്റെടുത്ത കരാറുകാരൻ തുക ലഭിക്കാതായതോടെ ഉപേക്ഷിച്ച മട്ടാണ്. റീ ടെൻഡർ വിളിച്ച് പുതിയ കരാറുകാരനെ ഏൽപ്പിച്ചാലേ പ്രവൃത്തി മുന്നോട്ടു പോകൂ. 6 ടേക്ക് അറ്റകുറ്റപ്പണി നടത്താനുള്ള സംവിധാനമാണ് മെമു ഷെഡിൽ നിലവിലുള്ളത്. രണ്ടാഴ്ച കൂടുമ്പോൾ ട്രെയിനിന്റെ ബ്രേക്ക്, ഓയിൽ, ഇലക്ട്രിക്കൽ പരിശോധന എന്നിവ നടത്തേണ്ടതുണ്ട്. 12 കാർ മെമു റോക്കിന്റെ പിറ്റ് ലൈൻ 95% പൂർത്തീകരിച്ചെങ്കിലും ഫണ്ടിന്റെ അഭാവത്താൽ നിലച്ചു. ഇത് പൂർത്തിയായാൽ ട്രെയിനുകൾ നിർത്തിയിടാനും അറ്റകുറ്റപ്പണിക്കും കൂടുതൽ സൗകര്യം ഉണ്ടാകും. Palakkad എറണാകുളം, Palakkad ടൗൺ കോയമ്പത്തൂർ, ഈറോഡ് palakkad, ഈറോഡ് ഷൊർണൂർ, കോയമ്പത്തൂർ മേട്ടുപ്പാളയം എന്നീ 5 മെമു റേക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നത് ഇവിടെയാണ്. മെമു അറ്റകുറ്റപ്പണി കേന്ദ്രത്തിന്റെ സൗകര്യം വർദ്ധിപ്പിച്ചാൽ ട്രെയിൻ സൗകര്യം കുറവുള്ള പൊള്ളാച്ചി, പഴനി, നിലമ്പൂർ, കണ്ണൂർ, മംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് യാത്രാ സൗകര്യം കൂടുതലുള്ള ആധുനിക മെമു ട്രെയിനുകൾ ഓടിക്കാനാകും. സാധാരണക്കാരുടെ യാത്രാ ചെലവ് സൗകര്യം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം ഡിവിഷനിലെ വരുമാനം ഉയരും. ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നത് 15,000 പേർ. ലൈസൻസ് കാലാവധി കഴിഞ്ഞവരും കഴിയാറായവരുമായി 3000-ലേറെ പേർ വേറെയുമുണ്ട്. ജനുവരിയിൽ ലേണേഴ്സ് ലഭിച്ചവർക്ക് ഇതുവരെ സ്ലോട്ട് ലഭിച്ചിട്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ജില്ലയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും ടെസ്റ്റ് ബഹിഷ്കരിച്ച് നടത്തുന്ന സമരം ഒരാഴ്ച പിന്നിട്ടു. ഒറ്റപ്പാലം, palakkad, ചിറ്റൂർ, പട്ടാമ്പി, മണ്ണാർക്കാട്, ആലത്തൂർ താലൂക്കുകളിൽ ഇന്നലെ ശക്തമായ പ്രതിഷേധമുണ്ടായി. ടെസ്റ്റ് നടത്താൻ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും പ്രതിഷേധം കാരണം മടങ്ങി. ടെസ്റ്റിന് സ്ലോട്ട് ലഭിച്ചവരോട് സ്വന്തം വാഹനത്തിലെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇവർ എത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ മടങ്ങിയതോടെ ടെസ്റ്റ് മുടങ്ങി. രാവിലെ 7 മുതൽ തന്നെ ടെസ്റ്റ് നടക്കുന്ന മൈതാനങ്ങളിൽ പ്രതിഷേധക്കാർ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പാളയിൽ കഞ്ഞി വിളമ്പി പ്രതിഷേധിച്ചിരുന്നു. മലമ്പുഴയിലെ മൈതാനത്ത് നടത്തിയ പ്രതിഷേധം BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉഷാ ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന സെക്രട്ടറി MG Pradeep Kumar അധ്യക്ഷനായി. വിവിധയിടങ്ങളിലായി നടന്ന പ്രതിഷേധങ്ങളിൽ ജില്ലാ president Priya Sanoj, K Unnikrishnan, V Noushad, K Pramod, V Sooraj, C Udayakumar എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിൽ 260 ഡ്രൈവിംഗ് സ്കൂളുകളാണുള്ളത്. ജില്ലയിൽ ചിറ്റൂർ, ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട്, ആലത്തൂർ താലൂക്കുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ഥലമില്ല. വാടക നൽകിയാണ് സ്ഥലം ഉപയോഗിക്കുന്നത്. palakkad താലൂക്കിൽ മലമ്പുഴയിൽ ജലസേചന വകുപ്പിന്റെ സ്ഥലമാണ് ഉപയോഗിക്കുന്നത്. ഇത് സ്ഥിരമായി ലഭിക്കുമോ എന്ന മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ചിറ്റൂർ KSRTC ഡിപ്പോയുടെ സ്ഥലം ലഭ്യമാണോ എന്നും പരിശോധിക്കുന്നു. ലക്ഷ്യ 2024 ശില്പശാല നടത്തി.
പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് SSLC കഴിഞ്ഞിട്ടും +2 കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം. ഇനി എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള പല ചിന്തകളും നമ്മുടെ തലയിൽ, ഏത് ഗ്രൂപ്പ് എടുക്കണം എന്നതിനെക്കുറിച്ചുള്ള പല ആശങ്കകളും വരുന്ന ഒരു കാലഘട്ടമാണ് ഈ സമയം. പക്ഷെ ഇന്നത്തെ തലമുറ വളരെ ബെറ്ററായി മാറിയിട്ടുണ്ട്. കാരണം തങ്ങൾ എങ്ങോട്ട് പോകണം, ഏത് രീതിയിലേക്ക് തങ്ങൾ ചലിക്കണമെന്ന്.
Palakkad NSS union secretary N Krishnakumar ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗം K Sivanandan അധ്യക്ഷത വഹിച്ച ശില്പശാലയിൽ KBS academy chairman Sreejith S Nair class നയിച്ചു.
നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയാം, എനിക്ക് കുറെ കാര്യങ്ങൾ അറിയാം. പക്ഷെ അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അറിയാത്ത കാര്യങ്ങൾ കിട്ടിയാൽ that will make a difference in your life. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി നമ്മുടെ NSS taluk union secretary എൻ്റെ സുഹൃത്ത് കൃഷ്ണകുമാർജി വിളിച്ചതും ഓക്കെ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. കൃഷ്ണകുമാർജി പ്രസംഗത്തിൽ പറയുണ്ടായി, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതുപോലെയൊന്നും ഞങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നില്ല. വീട്ടിൽ അച്ഛനോ അമ്മയോ അമ്മാവനോ ഇല്ലെങ്കിൽ നമ്മളുടെ ഏരിയയിലെ ഏതെങ്കിലും ഒരു പ്രഗത്ഭനോ പറയും, രണ്ടാം ഗ്രൂപ്പ് എടുക്ക്, മൂന്നാം ഗ്രൂപ്പ് എടുക്ക്, നാലാം ഗ്രൂപ്പ് എടുക്ക് എന്ന് പറയും. നമ്മളത് കണ്ണടച്ച് എടുക്കുന്നതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട താലൂക്ക് യൂണിയൻ സെക്രട്ടറി കൃഷ്ണകുമാർജി പറഞ്ഞത്. പണ്ട് കാലത്തൊന്നല്ല, ഇന്നും ഏകദേശം കുറെ വീട്ടിൽ ഇന്നത് എടുത്തോ നിനക്ക് നന്നാവെന്ന് പറഞ്ഞിട്ട് തലയ്ക്ക് വെച്ച് കൊടുക്കുന്ന വീടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ശരിയല്ലേ കൃഷ്ണകുമാർ സാറേ? പണ്ട് കാലമല്ല, ഇപ്പോഴും ഇതാണ് നിനക്ക് ചേരുക എന്ന് പറയണ ഒരുപാട് സംഭവങ്ങൾ. പക്ഷെ കുറേയൊക്കെ മാറി. അപ്പൊ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഫിംഗർ ടിപ്പില് ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയി നിൽക്കുന്ന സമയത്ത് ഒരു കരിയർ കൗൺസിലിങ്ങിന് എന്താണ് പ്രയോറിറ്റി? അതോ ആരെങ്കിലൊക്കെ ഞെക്കിത്തള്ളി കൊണ്ടുവന്ന നമ്മുടെ കരയോഗത്തിന് ഇത്ര ടാർജറ്റ് വേണം, രണ്ട് കുട്ടികൾ അറ്റൻഡ് ചെയ്യണം, നിങ്ങൾ ഇനി അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് വരരുത്, അങ്ങനെ വന്നവരും ഉണ്ടാവും. പക്ഷെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അഭിപ്രായം മാറും. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഇത്രയും ടെക്നോളജി ഹൈ ആയിട്ട് പോണ സമയത്ത് നിങ്ങൾക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഗൂഗിളിലും ഈ ആകാശത്തിന് കീഴിലുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും അറിയാവുന്ന ഈ അവസരത്തില് Palakkad NSS taluk union ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നതിന്റെ ആവശ്യകത ഉണ്ടോ ഇല്ലയോ? നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഫിംഗർ ടിപ്പിൽ ഇൻഫർമേഷൻ ഉണ്ട്. എന്നിട്ടും ഇന്നത്തെ കാലത്ത് കരിയർ കൗൺസിലിങ്ങിന് പ്രസക്തി ഉണ്ടോ ഇല്ലയോ?
എന്ന് പറയാൻ നമുക്ക് മഴയുണ്ട്, ചൂട്, വെയിലുണ്ട്, അല്ലെങ്കിൽ മറ്റു പല തടസ്സങ്ങളുണ്ട്, എക്സ്ക്യൂസുകളുണ്ട്. പക്ഷേ വിജയികളായിട്ടുള്ളവരുടെ ജീവിതം നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ കൃത്യമായ പ്ലാനോടുകൂടി തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും വിജയികളാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വിജയികളാകുന്ന ഒരു തലമുറയെ, നായർ സമുദായത്തിലെ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ palakkad അടക്കമുള്ള താലൂക്ക് യൂണിയനുകൾ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് കൊണ്ടുപോകും. പ്രോഗ്രാമായി കരയോഗങ്ങളിൽ 20ഓളം പേർ
യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ മോഹൻദാസ് പാലാട്ട്, പി സന്തോഷ് കുമാർ, പ്രതിനിധി സഭാ അംഗങ്ങളായ സി കരുണാകരനുണ്ണി, വി രാജ്മോഹൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജെ ബേബി ശ്രീകല, ഖജാൻജി വത്സല ശ്രീകുമാർ, നോർത്ത് യാക്കര കരയോഗം സെക്രട്ടറി എം പി കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. വീട്ടിലെ വൈദ്യുതി ഉപയോഗം കൂടുമ്പോൾ സന്ദേശം അയക്കാൻ AI. ഉപയോഗം നിയന്ത്രിക്കാൻ നിർമ്മിത ബുദ്ധി പരീക്ഷിക്കാൻ വൈദ്യുതി വകുപ്പ്. വീടുകളിലടക്കം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് അതത് സമയം AI സംവിധാനത്തിലൂടെ ഉപഭോക്താവിന്റെ മൊബൈലിലേക്ക് സന്ദേശമായി അറിയിക്കുന്നതാണ് പദ്ധതി. Kerala ത്തിൽ 1.385 കോടി ഉപഭോക്താക്കളുണ്ട്. ഇവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ അടക്കം എല്ലാ ഡാറ്റകളിലും KSEBയുടെ കയ്യിലുണ്ട്. മുൻ വർഷങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതി ലോഡ്, ഇപ്പോഴുണ്ടായ വർധന, അത് കുറയ്ക്കാനുള്ള മാർഗം ഉൾപ്പെടെ എല്ലാം AI camera പറഞ്ഞു തരും. മുംബൈയിൽ the Brihan Mumbai Electric Supply and Transport Undertaking ഇത് നടപ്പാക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനം വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പഠിക്കുകയാണ്. Kerala ത്തിലെ ചില AI ഏജൻസികളുമായും ചർച്ച ചെയ്തിട്ടുണ്ട്. വൈദ്യുതി ലോഡിൽ ചരിത്രത്തിലാദ്യമായി വൻ വർധന രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വകുപ്പിന്റെ ഈ നീക്കം. മെയ് ആദ്യവാരം പീക്ക് ലോഡ് 5797 മെഗാവാട്ട് രേഖപ്പെടുത്തിയിരുന്നു. Kerala ത്തിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനുള്ള ലൈൻ ശേഷി 4200 മെഗാവാട്ടാണ്. Kerala ത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് 1600 മെഗാവാട്ടും. ആകെ 5800 മെഗാവാട്ട്. ഇതിന് മുകളിൽ വന്നാൽ ലോഡ് ഷെഡിംഗ് മാത്രമാണ് പ്രതിവിധി. ഇത് ആവർത്തിക്കാതിരിക്കാനാണ് AI ബോധവൽക്കരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഡേറ്റ ശേഖരണത്തിന് കേന്ദ്ര നിർദ്ദേശം. എല്ലാ പഞ്ചായത്തുകളിലും മഴമാപിനികളും എല്ലാ ബ്ലോക്കുകളിലും കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനവും ഒരുക്കാനാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യത്തിൽ പ്രത്യേക സ്ഥലങ്ങളിലെ എല്ലാ മൊബൈൽ ഫോണിലേക്കും മുന്നറിയിപ്പ് നൽകാൻ പാകത്തിലുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാർ സ്വകാര്യ കമ്പനികളെ അക്രഡിറ്റ് ഏജൻസികളായി നിശ്ചയിച്ചു. നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള കമ്പനികളെ നിശ്ചയിക്കാനുള്ള ചുമതല സംസ്ഥാനങ്ങൾക്കാണ്. ടെൻഡർ വിളിച്ച് കുറഞ്ഞ നിരക്ക് ആവശ്യപ്പെടുന്ന കമ്പനികൾക്കാണ് കരാർ നൽകുക. ഓഗസ്റ്റിനകം നടപടികൾ പൂർത്തിയാക്കണം. സ്വകാര്യ കമ്പനികളാണ് നിർവഹണ ഏജൻസികളെങ്കിലും ഡാറ്റ സർക്കാർ ഉടമസ്ഥതയിലായിരിക്കും. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഈ ഡാറ്റ ഏതാവശ്യത്തിനും ഉപയോഗിക്കാം. ഇതിനുള്ള ചെലവ് കേന്ദ്ര സംസ്ഥാന വിഹിതമായി നൽകും. ആദ്യ വർഷം 90%-വും പിന്നീടുള്ള 2 വർഷങ്ങളിൽ യഥാക്രമം 80-60% വീതവും കേന്ദ്രം നൽകും. പിന്നീടുള്ള വർഷങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തുല്യമായ തോതിലാകും ചെലവ് വഹിക്കുക. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
AINF സംസ്ഥാന സമ്മേളനം നടത്തി. അഖിലേന്ത്യാ നിധി ഫൗണ്ടേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം രവീന്ദ്രൻ തിരൂർ ഉദ്ഘാടനം ചെയ്തു. മംഗലത്ത് നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് KG Radhakrishnan അധ്യക്ഷനായി. ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ KU Shaji Sharma മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary Ganesh Aramanganam, Jagdish Kollam, M Kanakadas, VP Maheswaran, doctor Rajagopal, Chami Nedungottil, Sreejith എന്നിവർ സംസാരിച്ചു. സൗജന്യ കുടിവെള്ളം ഗുണഭോക്താക്കൾ 9 ലക്ഷം കടന്നു. BPL കുടുംബങ്ങൾക്കുള്ള സൗജന്യ കുടിവെള്ള പദ്ധതിയിൽ ജല അതോറിറ്റിക്ക് അധിക ബാധ്യത. ആകെ ഗുണഭോക്താക്കളുടെ എണ്ണം 9 ലക്ഷം കടന്നു. ആദ്യമായാണ് ഇത്രയും ഗുണഭോക്താക്കൾ സൗജന്യ കുടിവെള്ള പട്ടികയിൽ വരുന്നത്. കുടിവെള്ളത്തിന്റെ മാസ ഉപയോഗം 15,000 ലിറ്ററിൽ താഴെയുള്ള BPL കുടുംബങ്ങൾക്കാണ് ജല അതോറിറ്റി സൗജന്യമായി വെള്ളം നൽകുന്നത്. ഇതുപ്രകാരം സംസ്ഥാനത്ത് 6.19 ലക്ഷം ഗുണഭോക്താക്കൾക്ക് വെള്ളം നൽകുന്നുണ്ട്. ഈ വർഷം 3 ലക്ഷത്തിലധികം പുതിയ അപേക്ഷകളും ലഭിച്ചു. ഇതോടെ ആകെ ഉപഭോക്താക്കളുടെ എണ്ണം 9 ലക്ഷം കടന്നു. മാസം 15,000 ലിറ്റർ ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ശരാശരി 216 രൂപ വരെയെങ്കിലും ബില്ല് വരും. ഗുണഭോക്താക്കളുടെ എണ്ണം ഉയർന്നതോടെ മാസം 10 കോടി രൂപയെങ്കിലും ജല അതോറിറ്റിക്ക് അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം 65 കോടി രൂപയിലധികം സബ്സിഡി ഇനത്തിൽ വേണ്ടിവന്നു. ഫെബ്രുവരി മുതൽ വെള്ളത്തിന് യൂണിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് പദ്ധതിതര ഫണ്ട് കിട്ടിയില്ലെങ്കിൽ ജല അതോറിറ്റിയുടെ വരുമാനം പ്രതിസന്ധിയിലാവും. ഗുണഭോക്താക്കളുടെ എണ്ണം കൂടിയതിനാൽ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ration card BPL data bank ഉപയോഗിച്ച് അനർഹരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ ഗ്യാസ് സ്റ്റവ് പൊട്ടിത്തെറിച്ചു. ശനിയാഴ്ച രാവിലെ 11:30-നാണ് സംഭവം. ആർക്കും പരിക്കില്ല. പള്ളിക്കുന്ന് ജംഗ്ഷനിലെ ചുങ്കത്ത് മുഹമ്മദ് മുല്ലയുടെ വീട്ടിലാണ് സംഭവം. വീട്ടുകാരി സഫിയ കറി പാകം ചെയ്യുന്നതിനിടെയാണ് സ്റ്റൗവിന് മുകളിലെ ഗ്ലാസ് ഭാഗം വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ടതോടെ സഫിയ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഓടി. ഗ്യാസ് സിലിണ്ടറിൽ നിന്നും സ്റ്റൗവിലേക്കുള്ള കണക്ട് ചെയ്യുന്ന കുഴലിന്റെ ഭാഗം ഉരുകിയ നിലയിലാണ്. ഗ്യാസ് ചോരാതിരുന്നത് കൂടുതൽ പ്രതിസന്ധി ഒഴിവാക്കി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വന്യജീവി ആക്രമണം BJP March നടത്തി. ജില്ലയിൽ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോഴും സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് DFO ഓഫീസിലേക്ക് BJP March നടത്തി. BJP Malampuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന DFO office March BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുജിത്, OBC Morcha ജില്ലാ പ്രസിഡന്റ് ഷൺമുഖൻ, പുതുശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പ്രമോദ്, ജനറൽ സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ, ശ്രീ ജ്യോതിഷ്, സുധീർ മാധവദാസ് മലമ്പുഴ, നിമിഷ ഉണ്ണികൃഷ്ണൻ പുതുപ്പരിയാരം തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടായി IHRD കോളേജിന് സ്വന്തം കെട്ടിടം. IHRD college കെട്ടിടം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഈ അധ്യയന വർഷം പുതിയ കെട്ടിടത്തിലായിരിക്കും ക്ലാസ് തുടങ്ങുക. അടുത്ത ദിവസം തന്നെ കെട്ടിടം കോളേജിന് തുറന്നു കൊടുക്കും. സംസ്ഥാന സർക്കാർ ഒന്നാം ഘട്ടമായി അനുവദിച്ച 1.90 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം പണി നടത്തിയിട്ടുള്ളത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രണ്ടാം ഘട്ടം തുക അനുവദിക്കും. പഞ്ചായത്ത് സൗജന്യമായി കോളേജിന് കൈമാറിയ 20 സെന്റ് സ്ഥലത്താണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. 3 നില കെട്ടിടം നിർമ്മിക്കാനാണ് സർക്കാർ തീരുമാനം. ഒരു പതിറ്റാണ്ടായി കോളേജ് പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിലും ചെമ്പൈ സ്മാരക വിശ്രമ കേന്ദ്രത്തിലും പ്രവർത്തിക്കുന്നു. രണ്ടു കെട്ടിടങ്ങൾ കുറച്ചകലെ ആയതിനാൽ ക്ലാസുകൾ നടത്തുന്നതിന് ചെറിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നതോടെ കോളേജ് പ്രവർത്തനത്തിന് ഇപ്പോഴുള്ള തടസ്സം മാറിക്കിട്ടും. ബിരുദാനന്തര ബിരുദ കോഴ്സ് തുടങ്ങാൻ കഴിയും. പട്ടാമ്പി കാരക്കൂത്ത് മഞ്ഞാമ്പ്ര റോഡ് മഴയിൽ കുത്തിയൊലിച്ചു. ശനിയാഴ്ച പുലർച്ചെ പെയ്ത കനത്ത മഴയിൽ കാരക്കൂത്ത് മഞ്ഞാമ്പ്ര പാത തകർന്നു. മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പാതയുടെ കോൺക്രീറ്റ് ഇടാത്ത പാർശ്വഭാഗങ്ങൾ തകർന്ന് വലിയ ഗർത്തങ്ങളായി. അവിടെയുണ്ടായിരുന്ന കല്ലും മണ്ണും താഴോട്ടൊഴുകി പാതയിൽ നിറഞ്ഞു. ഗതാഗതം ദുഷ്കരമായി. പഴയ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകളും മണ്ണും ഒലിച്ചുപോയി വെളിയിൽ കാണുന്നുണ്ട്. പാതയുടെ അരികുകളിൽ ചെളി നിറഞ്ഞ് ഗർത്തമായതിനാൽ ഇരുഭാഗത്തുള്ള വീടുകളിലേക്ക് വാഹനത്തിൽ പോലും വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. ചോലക്കൽ പാത വഴിയും ഇടവഴികൾ വഴിയും ഒലിച്ചു വന്ന ചെളിവെള്ളം ശനിയാഴ്ച രാവിലെ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി. വടക്കമുറി മദ്രസ ഭാഗത്തുള്ള പാതയിലും ചെളി നിറഞ്ഞു. കല്ലുകൾ നിരന്നു കിടക്കുന്ന പാതയിലൂടെ ബൈക്ക് യാത്രക്കാർ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. ഓട്ടോറിക്ഷക്കാരും ഇതുവഴി സർവീസ് നടത്തുന്ന ബസ്സുകാരും എതിർദിശയിലെ വാഹനങ്ങൾക്ക് അരികു നൽകാൻ പെടാ പാടുപെട്ടു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഇവിടുത്തെ വീട്ടുകാർക്ക് ടാങ്കിൽ വെള്ളം എത്തിക്കാറുള്ള പതിവ് രീതിയും മുടങ്ങി. അഴുക്കുചാൽ പദ്ധതിയുടെ പണി പൂർത്തീകരിക്കാത്തതാണ് ദുരവസ്ഥ വരുത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ വർഷമാണ് കാരക്കൂത്ത് മാഞ്ഞാമ്പ്ര വെളുത്തൂർ തിരുവേഗപ്പുറ പാത നിർമ്മാണം തുടങ്ങിയത്. 6.64 കിലോമീറ്റർ പാത നന്നാക്കാൻ 4.53 കോടി രൂപയാണ് അനുവദിച്ചത്. അഴുക്കുചാൽ പണി ഉടൻ പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്വകാര്യ ബസ്സുകൾ ന്യൂജനാകുന്നു. യാത്രക്കാർ കുറഞ്ഞതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ ബസ്സുകൾ ന്യൂജൻ സ്റ്റൈലിലേക്ക് മാറി സ്മാർട്ടാകുന്നു. പഴയ ബസ്സുകളെ അപേക്ഷിച്ച് വലിപ്പത്തിൽ കാര്യമായ മാറ്റം വരുന്നില്ലെങ്കിലും ഭാരക്കുറവും ചെറിയ ടയറുകളുമാണ് പുതിയ ബസിന്റെ പ്രത്യേകത. ഭാരക്കുറവ് പരിഗണിച്ച് ടോൾ നിരക്കിൽ നല്ലൊരു തുക കുറവ് ലഭിക്കുമെന്നതാണ് പ്രധാന നേട്ടം. പുതിയ ബസിന്റെ ഭാരം 12,000 കിലോഗ്രാമിൽ താഴെയായതിനാൽ ലൈറ്റ് കാരേജ് വിഭാഗത്തിലാണ് ഉൾപ്പെടുക. തൃശൂർ palakkad റൂട്ടിൽ 6 ചാലോടുന്ന ബസ്സിന് പന്നിയങ്കര ടോൾ കേന്ദ്രത്തിൽ പ്രതിമാസം 55,000 രൂപ നൽകേണ്ടിയിരുന്നത് 26,000 രൂപയായി കുറഞ്ഞതായി ബസ് ഉടമ ബിബിൻ ആലപ്പാട്ട് പറയുന്നു. 98 ബസ്സുകളിൽ സർവീസ് നടത്തുന്ന തൃശൂർ palakkad, തൃശൂർ ഗോവിന്ദാപുരം റൂട്ടുകളിൽ 21 ബസ്സുകൾ ഇപ്പോൾ സ്മാർട്ട് ബസ്സുകളാണ്. പഴയ ബസ്സുകൾക്ക് 48 സീറ്റുകൾ ഉണ്ടായിരുന്നത് പുതിയവയിൽ 38 സീറ്റായി ചുരുങ്ങിയെങ്കിലും യാത്രക്കാരെ ഈ വ്യത്യാസം കാര്യമായി ബാധിക്കില്ലെന്നാണ് ഉടമകൾ പറയുന്നത്. നികുതി തറ വിസ്തീർണം അനുസരിച്ചായതിനാൽ പഴയ ബസ്സുകളെ അപേക്ഷിച്ച് തുകയിൽ കുറവില്ലെങ്കിലും ഇന്ധനക്ഷമത കൂടുതലുണ്ടെന്ന് പറയുന്നു. പഴയ ബസ്സുകൾക്ക് 1 ലിറ്റർ ഡീസലിൽ 3 കിലോമീറ്ററാണ് ഓടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ 1 ലിറ്റർ ഡീസലിന് 5 കിലോമീറ്റർ വരെ പുതിയ ബസ്സുകൾ ഓടുമെന്ന് ബസ് ഓപ്പറേറ്റർ ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ടി ഗോപിനാഥ് പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
POCSO കേസിൽ ഒരാൾ അറസ്റ്റിൽ. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. ഇരട്ടക്കുളം തോടമ്പള്ളം N സുധാകരനെയാണ് കൊഴിഞ്ഞാമ്പാറ police അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. കേസെടുത്ത police രാവിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കല്ലടി കോളേജിൽ തൊഴിൽമേള 60 പേർക്ക് നിയമനമായി. MES കല്ലടി കോളേജിൽ തൊഴിൽമേള നടത്തി. 60 ഉദ്യോഗാർത്ഥികളെ വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമനത്തിനായി തിരഞ്ഞെടുത്തു. 60 പേരുടെ ഷോർട്ട് ലിസ്റ്റും തയ്യാറാക്കി.
46 കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികളാണ് എത്തിയിരുന്നത്. 460 ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്തതിൽ 200 പേരാണ് പങ്കെടുത്തത്. IT മേഖല, ധനകാര്യ സ്ഥാപനങ്ങൾ, വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ള എക്സിക്യൂട്ടീവുകൾ എന്നിവയിലേക്കായിരുന്നു നേരിട്ടും ഓൺലൈനായും കൂടിക്കാഴ്ച നടത്തിയത്. 9:30-ന് തുടങ്ങിയ തൊഴിൽമേള വൈകിട്ട് 4:30-ന് അവസാനിച്ചു. കല്ലടി കോളേജിൽ നിന്നും കഴിഞ്ഞ 5 വർഷം വരെ പഠിച്ചിറങ്ങിയവർക്കാണ് തൊഴിൽമേള നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. College principal doctor C Rajesh അധ്യക്ഷനായി. Doctor T K Jaleel, P M Salahuddin, college union chairman Fazal Rahman, placement cell coordinator doctor Faisal Babu, joint coordinator S Ambili എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad മെമു ഷെഡിനോട് റെയിൽവേ അവഗണന തുടരുന്നു. ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. NSS Balasamaj അംഗങ്ങൾക്കായി ശില്പശാല നടത്തി. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കാൻ പുതിയ പദ്ധതിയുമായി KSEB. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.